അസ്സലാമു അലൈക്കും. ഉമ്മച്ചിൻ്റെയും കുഞ്ഞാവിൻ്റെയും യൂട്യൂബ് ചാനലായ Malappuram Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ടോ അടുക്കള വീഡിയോ ആയിട്ടോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളെ കമൻറ്റ് ബോക്സിൽ ഞാൻ കാര്യങ്ങൾ എന്ത് പറഞ്ഞിരുന്നു ആലോചിച്ചിട്ടാണ് ഒരു സമാധാനമില്ലാത്തത്. ഒരുപാട് കമൻറ്റുകൾ വന്നു, ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ റിപ്ലൈ കൊടുത്തു. പക്ഷേ നമ്മൾ ഈ റിപ്ലൈ ഒന്നും കൊടുത്തിട്ട് ആൾക്കാർക്ക് ഒന്നും വിശ്വാസമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ ഈ ചാനലിൽ എങ്ങനെ വന്നു, ഈ ചാനൽ എങ്ങനെ നിങ്ങൾ എടുത്തു, ഈ ചാനലിന് എത്ര വില കിട്ടി, എന്തൊക്കെയാണ് ആൾക്കാർക്ക് പറ അറിയേണ്ടത്. അപ്പോൾ ഇനി നമ്മളിതൊന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. ഞാനിതിൻ്റെ എല്ലാ സത്യാവസ്ഥയും ഞങ്ങളോട് പറയാണ്. പിന്നെ ഇനി തുടർന്നും ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത മാതിരി തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് പോവുള്ളൂ. ഇൻ്റെ ചാനൽ ഉണ്ടായിരുന്നത് നാല് വർഷം മുമ്പ് കൊറോണ സമയത്ത് തുടങ്ങിയതിന് ഒരു വർഷത്തോളം കൊണ്ടുനടന്നു. അതിലെ വരുമാനമൊക്കെ വരൽ തുടത്തിയ ചാനലാണ്. പിന്നെ ഞാൻ അതിൻ്റെ അടിയിൽ ഇച്ച് വീഡിയോ ഇടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. ഞാൻ പറഞ്ഞില്ലേ, കുട്ടീനെയും കൊണ്ട് മൈസൂർ പോകേണ്ടി വന്നു. അപ്പോൾ പിന്നെ നമ്മൾ ചാനൽമൊക്കെ ശ്രദ്ധിച്ചില്ല. നമ്മൾ ചാനലൊക്കെ ഒഴിവാക്കി നമ്മൾ നമ്മളെ കുട്ടീൻ്റെ ആവശ്യത്തിനായിട്ട് പുറത്ത് പോയതേനു. അപ്പോൾ പിന്നെ ചാനൽ യൂട്യൂബ് നിർത്തി വെച്ചതേനു. പിന്നെ ഞാൻ ഈ പിന്നെ അവിടെ നിന്നൊക്കെ വന്ന് ഇപ്പോൾ കുട്ടിയൊക്കെ സ്കൂൾക്ക് പോകും. പിന്നെ കുട്ടികൾ സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അകത്ത് വെറുതെ ഇരിക്കുകയല്ലേ. പിന്നെ ഈ എഡിറ്റിങ്ങും കാര്യമൊക്കെ അറിയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം നമ്മളെ കയ്യിൽ ചെറിയ തോതിലൊരു വരുമാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് യൂട്യൂബിൻ്റെ വരുമാനമൊന്നുമല്ല ഞാൻ ചിന്തിച്ചത്. ഞാൻ നമുക്കൊരു ചെറിയ ഒരു മാക്സിൻ്റെ കച്ചവടം, അതേമാതിരി എന്തെങ്കിലും ഒരു ഡ്രസ്സുകളൊന്ന് പിന്നെ കൊടുന്നുങ്ങാണ്ട് കൊടുത്തു നോക്കട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഞാൻ ആദ്യം ഒരു ഇരുപത് പീസ് നമ്മളെ അടുത്തറിയണ ഒരാളേക്കൊന്ന് മേടിച്ചു കൊടുന്നു. അതെനിക്ക് വേഗം ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടും പിന്നെ അങ്ങനെ സ്റ്റാറ്റസ് വെച്ചങ്ങാണ്ടും ഗ്രൂപ്പിൽ കൂടി ഷെയർ ചെയ്തപ്പോൾ ആ ഇരുപത് പീസ് വെച്ച് വേഗം ചിലവായി. നമ്മളെ കൂട്ടവും കുടുംബവും അയൽവക്കക്കാരൊക്കെ നമ്മളെ നല്ലോണം സഹകരിച്ചു അത് വാങ്ങിട്ടോ. അത് വാങ്ങിയപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മളാവശ്യത്തിന് ഒരു ചിലപ്പോൾ ഒരു അയ്യായിരം രണ്ടായിരം മൂവായിരം എന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം അയൽവക്കത്ത് കൂടി കടം വാങ്ങുമല്ലോ. അയൽവക്കത്ത് എന്നല്ല, നമുക്ക് പിന്നെ കിട്ടണീൻ്റെ മുമ്പേ നമുക്ക് നമ്മളെ ആവശ്യത്തിന് കടം വാങ്ങേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ വരും. ആ ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല, കടം വാങ്ങേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. നമ്മുടെ അടുത്ത് ഈ പൈസ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് ആ അത് ആ കടം നമുക്ക് അയക്കന്നെ വെച്ചാൽ മതി. എന്നാലും വേണ്ടില്ല, നമുക്ക് ആ പൈസ നമ്മളെ കയ്യിൽ എപ്പോഴും ഒരു പൈസ ഉണ്ടാവും, ആരേക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നൊക്കെ നമുക്കതിൽ വെച്ചാലും ഒരാളോടും ചോദിക്കാതെ നമുക്ക് കഴിയും. അപ്പോൾ ആ ഒരു വരുമാനം കണ്ടു ഞാൻ. അപ്പോൾ ആ ഇരുപത് പീസ് ചിലവായപ്പോൾ തോന്നി ഇതേതായാലും മുന്നോട്ട് പോയാൽ കുഴപ്പമില്ലാതെ നമുക്ക് ഒരു പത്ത് റുപ്യ നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ എന്ന് കരുതിങ്ങാണ്ട് പിന്നെ ഞാൻ ഈ കൊടുന്നോളോട് ഞാൻ ചോദിച്ചു, ഇനി എന്താണ് ഓർഡർ എടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിൻ്റെ ഇൻസ്റ്റയും പിന്നെ എന്താ യൂട്യൂബൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടി തട്ടി എടുത്തളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടു. ഇൻസ്റ്റഗ്രാമിലൊരു വ്യൂസും ഇല്ല. പിന്നെ വ്യൂസ് ഉണ്ട് പക്ഷേ ഓർഡർ ആയില്ല. പിന്നെ യൂട്യൂബിൽ ഇട്ട് നോക്കി. ആ യൂട്യൂബിൻ്റെ ചാനലിൽ ഇങ്ങനെ ഓരോ ഷോർട്ട് ഷോർട്ട് കൊടുന്നിട്ടു. അതൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വ്യൂസ് വരും. അതിൽ പിന്നെ കുറച്ച് ഓർഡർ ഇങ്ങനെ വരും. അങ്ങനെ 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 പോവുകയാണ്. ചെറിയതായിട്ട് വീഡിയോ ഇടും, വ്യൂസ് ഇല്ല, വ്യൂസ് കുറവാണ്. അത് കുറച്ചെണ്ണം വരും, പിന്നെ അവിടെ സ്റ്റക്കായി നിൽക്കും.
അപ്പോഴാണ് ഈ ഒരു ചാനലിനെ കുറിച്ച് ഞാൻ കേട്ടത്. ഒരു നാല് മാസം മുന്നേ നിർത്തിക്കണു. യൂട്യൂബിൻ്റെ വീഡിയോസ് ഫുള്ള് നിർത്തി, ഫുള്ള് വീഡിയോസ് ഫുള്ള് ഡിലീറ്റ് ആക്കിയ ചാനലാണ്. ഇഞ്ച ചാനലും അതേപോലെ തന്നെ കേട്ടോ. ഈ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ, ഈ വീഡിയോസ് ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ചാനൽ പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ വീഡിയോസ് ഫുള്ള് ഡിലീറ്റ് ആക്കി കഴിഞ്ഞിരിക്കണു. പിന്നെ അതിൻ്റെ വരുമാനമൊക്കെ നിന്നിക്കണ്. അപ്പോൾ ഇതിങ്ങനെ ഒരവസ്ഥയിൽ എനിക്ക് കട ഇങ്ങനെ കിടക്കണുണ്ട്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോ. പിന്നെ ആർക്കും ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം അതിൽ അത് പുതിയതായിട്ട് എടുത്തോലെ എടുത്തോ എടുത്തോലെ ഇട്ടിട്ടൊന്നും വ്യൂസ് ഇല്ല. അപ്പോൾ അതിലിടുന്ന വ്യൂസൊക്കെ ഒരു അറുന്നൂറ് വ്യൂസ് വരും, പിന്നെ അവിടെ സ്റ്റക്കായി നിൽക്കും, പിന്നെ അതിലപ്പുറം പോകില്ല. അങ്ങനെയാണ് ഷോർട്ട് ഇട്ടിട്ട് തന്നെ അങ്ങനെയാണ് ഈ ചാനലിൻ്റെ അവസ്ഥ. ആണ് വേണമെങ്കിൽ ഒന്ന് നോക്കി നോക്ക് എന്ന് പറഞ്ഞോട്. അങ്ങനെ ഞാനെന്നാൽ പിന്നെ ഒന്ന് രണ്ട് ഷോർട്ട് ഇട്ട് നോക്കി. ആ ഷോർട്ടും ഇതേപോലെ തന്നെ അറുന്നൂറിലവിടെ കിടക്കുക, പിന്നെ അതിലപ്പുറം മേലേക്ക് കയറുന്നില്ല. അതിലാണ് പിന്നെ ഞാനൊരു വ്ളോഗായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടത്. ആ വ്ളോഗ് ഇട്ട സമയത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മളെ ഫോണുകൾ, നമ്മളെ വീട്ടമ്മമാരെ ഫോണുകൾ, ഈ കുട്ടികളെ പിന്നെ ഇതോ ഒരുപാട് ഗ്രൂപ്പുകളും തെറാപ്പിസ്റ്റുകളെ ഗ്രൂപ്പും ഒക്കെ കൂടായിട്ട് ഹാങ് ആയൊരു ഫോണാണ്. എത്ര വീഡിയോ എടുത്താലും ഡിലീറ്റ് ആക്കിയാലും എഡിറ്റ് ചെയ്താലും ശരിയാവില്ല. അങ്ങനെ ആ അവസ്ഥയിൽ ഞാൻ ഒരു രണ്ട് വീഡിയോ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നു. അത് ഷോർട്ടായിട്ടല്ല, വ്ളോഗായിട്ട് വന്നു. അത് കറക്റ്റ് ടൈമിന് ഇട്ടതോടുകൂടെ ആ രണ്ട് വീഡിയോക്ക് നല്ല വ്യൂസായി, നിങ്ങളെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് കിട്ടി. ആ സപ്പോർട്ട് കിട്ടിയപ്പോൾ ശരിക്കും ഈ ചാനൽ കറക്റ്റ് മൂന്ന് മണിക്ക് വീഡിയോ ഇട്ടിന, ഡെയിലി മൂന്ന് മണിക്കൂർ ഡെയിലി വീഡിയോ വന്നിരുന്ന ചാനലാണ്. അങ്ങനത്തെ ചാനൽ തീരെ വീഡിയോ ഇടാതായപ്പോൾ അതിൻ്റെ എല്ലാ സംഭവങ്ങളും താഴത്തേക്ക് പോയി, അതൊന്നും ഇല്ലാത്ത അവസ്ഥയായി, ചത്ത് കിടക്കുക അവസ്ഥ. ആ അവസ്ഥയിലാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കണത്. പിന്നെ നമ്മൾ ഈ രണ്ട് വീഡിയോക്ക് വ്യൂസ് വന്നോട് കൂടെ ഒരുപാട് ആൾക്കാരെ കോള്, ഞാനിതിൽ നമ്പർ വെക്കുന്നുണ്ടല്ലോ വാട്സപ്പിൽ, എന്താണ് ഓർഡർ മാക്സിൻ്റെ ഡ്രസ്സിൻ്റെ ഓർഡർ വെക്കണുണ്ടല്ലോ. പക്ഷേ ഇതിൽ കാര്യമായിട്ട് വരുന്നത് ഡ്രസ്സിൻ്റെ ഇതിന് ഓർഡറല്ല, ഈ ചാനലിന് എന്താണ് എത്ര വേണം, ഈ ചാനൽ എത്ര റുപ്യക്ക് കൊടുക്കും, പിന്നെ എന്ത് വില വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞങ്ങാണ്ട് വരെ കോള്, എത്ര വില വേണമെങ്കിലും തരാം, നിങ്ങൾ തരുമോ എന്ന് ചോദിച്ചങ്ങാണ്ട് കോള് വരലൊടത്തി. അതുവരെ ആർക്കും എന്താ വേണ്ടാത്തൊരു ചാനലിന് വേണ്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരു ചാനൽ എന്ത് സാധനം കൊടുക്കുന്നുണ്ട് പറഞ്ഞാലും സ്ഥലം ആയിക്കോട്ടെ വീടായിക്കോട്ടെ അതിനൊരു സാവകാശം വേണ്ടേ. പെട്ടെന്നാണ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആർക്കും കണ്ണു പിടിച്ചൂലല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ചാനലിൻ്റെ അവസ്ഥ. ഒരു പിന്നെ അത് കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇതിൻ്റെ വരുമാനമൊന്നും നിലക്കാതെ ഒന്നും കീപ്പട്ടാവാതെ അതിൻ്റെ ആ ഇല്ലൊരു ലെവലിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വില കിട്ടീനു. പിന്നെ ചാനൽ ഇതിലൊന്നും ഇല്ലാതെ നാല് മാസം ഇതൊന്നും ഇടാതെ ഒരു വീഡിയോസ് ഇടാതെ കടന്നതിൻ്റെ ഒക്കെ നഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ ഇപ്പോൾ ഇതിൻ്റെ റീച്ച് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താ അതിന് പറയണ വില കിട്ടും തരാ, നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണുണ്ടോ എന്ന് ചോദിച്ചങ്ങാണ്ട് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് തന്നെ തീരുമാനിച്ചും ചെയ്യുള്ളൂ. ഞാൻ എൻ്റെ പഴയ ചാനൽ വ്യൂസ് വരികയാണെങ്കിൽ ഞാൻ അതന്നെ മതി. ഇത് ഇത്രയും വലിയൊരു ചാനലാണ്. പിന്നെ ഒന്നാമത് പിന്നെ അതിൽ ഡെയിലി മൂന്ന് മണിക്ക് വീഡിയോ വന്നിനാണ്. ആ ഡെയിലി മൂന്ന് മണിക്ക് ഇത് വീഡിയോ വരണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പുറകിൽ.
ഞാൻ നമ്മൾ നിങ്ങളെ മുന്നിലേക്കൊരു വീഡിയോ വരുമ്പോൾ ഒരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റേ ഉള്ളൂ വീഡിയോ. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വരെ ഒരുപാട് കാര്യങ്ങൾ ഇതിന് എന്താണ് ശ്രദ്ധിക്കാനുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ നഷ്ടമാവും. അത് ഇത്രയും ഒരു അഞ്ചാറ് വർഷത്തോളം ഈ ചാനൽ ഇങ്ങനെ ഇതിൻ്റെ വ്യൂസും ഇതിൻ്റെ ഇതൊന്നും നഷ്ടപ്പെടാതെ ഇത് കൊണ്ടടന്ന് ഈ കോലത്തിൽ ഇത് ഇവിടെ വരെ എത്തിച്ചിരിക്കണ്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ടപ്പാട് ഇതിൻ്റെ ബാക്കിൽ നല്ലോണം ഉണ്ട്. അപ്പോൾ ആ ഒരു മൂന്ന് മണിക്ക് നമുക്ക് ഇനി വീഡിയോ ഇടാൻ തുടർന്നും ഇതേപോലെ ഡെയിലി വീഡിയോ ഇടാൻ എന്നെ സംബന്ധിച്ച് സാധിക്കൂല. കാരണം ഞാൻ പറഞ്ഞാൽ പിന്നെ കുറേ തെറാപ്പി സെൻറ്ററിൽ കൂടി പോവും, അങ്ങനെ പുറത്തു കൂടി പോണൊരു ആളാണ്. പുറത്തു കൂടി പോകുക പറഞ്ഞാൽ നിങ്ങളെ വിചാരം ഉണ്ടാവും ഞാൻ ഇങ്ങനെ പുറത്തു കൂടി വിലസി നടക്കുക, അങ്ങനെയല്ല. നമുക്കൊരു ആവശ്യത്തിനായിട്ട് പുറത്ത് പോകേണ്ട ആളാണ്. എപ്പോൾ ഏത് ടൈമിലും അതൊരു തെറാപ്പിയൊക്കെ അല്ല വീട്ടുകാർക്കുള്ള മനസ്സിലാവും. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, അങ്ങനത്തെ തെറാപ്പികളൊക്കെ കൊടുക്കണ വീട്ടുകാർക്ക് മനസ്സിലാവും. ഒരാഴ്ചയിൽ മൂന്നും നാലും ദിവസമൊക്കെ നമുക്ക് പുറത്ത് പോകണം. ആ പോണ സമയത്തൊക്കെ നമ്മൾ ബത്തപ്പെട്ട് പണിയൊരുക്കി കാര്യം എന്താ. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ പെട്ടെന്ന് പണിയൊരുക്കിങ്ങാണ്ട് പോണ ആൾക്കാർക്കൊന്നും പറ്റൂല. കാരണം ക്യാമറ അവിടേക്ക് വെച്ച് ഇവിടേക്ക് വെച്ച് അതിൻ്റെ ആംഗിൾ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവൂലേ. അതിൻ്റെ എല്ലാ ആംഗിളും ശരിയാക്കി വെച്ച് കറക്റ്റ് ഒരു നെഗറ്റീവും വരാതെ ഈ വീഡിയോ എടുത്തുകാണ്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പണി ഇതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ഇത്രയും വ്യൂസും ഇത്രയും സബ്സ്ക്രൈബേഴ്സിനും നിലനിർത്തിക്കൊണ്ട് ഈ ചാനൽ അഞ്ചാറ് വർഷം നല്ലൊരു രീതിയിൽ കൊണ്ടുനടന്നതാണ്. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ കണക്കിൽ ഈ ചാനൽ നല്ലൊരു ചാനലാണ്. അപ്പോൾ ഏത് ആൾക്കാരും പിന്നെ ഒരു പണിക്ക് വിളിച്ചണമെന്നുണ്ടെങ്കിൽ ആ പണിക്കാർ ശരിക്കും പണിയെടുത്തെങ്കിലുള്ളല്ലോ. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ അവസ്ഥ, യൂട്യൂബിൽ വീഡിയോ ശരിക്ക് അതിൻ്റെ കറക്റ്റ് പിന്നെ യൂട്യൂബിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുകയാണെങ്കിലുള്ളൂ യൂട്യൂബും തന്നെ അതിന് വരുമാനം നല്ല രീതിയിൽ കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുനടന്നൊരു ചാനലാണിത്. ആ ചാനലിനെയാണ് ഞാൻ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ച് നിൽക്കണത്. കാരണം ഇതിൻ്റെ മട്ടത്തിനനുസരിച്ച് ഇച്ച് കൊണ്ടെടുക്കാൻ കഴിയുമോ അങ്ങനത്തെ ഒക്കെ ഒരു ടെൻഷനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഡെയിലി വീഡിയോസൊന്നും ഇടാതെ ഞാൻ ഞാൻ അങ്ങനെയൊന്നും വീഡിയോ ഇടാൻ കരുതിയിട്ടുമില്ല, എന്നെ കൊണ്ട് എത്തൂല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ചാനലിൽ ഇതായി വരുമോ, ബാക്കിക്ക് വരുമോ, അങ്ങനെയൊക്കെ ഒരു ഇതിലാണ് നിൽക്കണത്. എന്തായാലും ഞാനൊന്ന് ആലോചിച്ചിട്ടെ എന്നിട്ട് മട്ടം പോലെ ചെയ്യുള്ളൂ. പിന്നെ ഞാൻ ഞാനൊരു ചെറുതായിട്ട് എൻ്റെ എന്താണ് ഡ്രസ്സുകൾ കുറേ വലിയ ഓർഡറൊന്നും ഇല്ലാതെ ഒരു കുറച്ച് കുറച്ച് നമ്മൾ ഒരു ചെറിയൊരു കയ്യിൽ എന്തെങ്കിലും ഒരു വട്ട ചിലവിന് പൈസ എന്നൊക്കെ പറയില്ലേ, അതേപോലെ എന്തെങ്കിലും ഒരു വരുമാനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്ന് ഈ ചാനലിലേക്കൊക്കെ വന്നിരിക്കണത്. അപ്പോൾ അത് ഈ അവസ്ഥയിൽ കൂടിയാണ്. നിങ്ങൾ നിങ്ങളെ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ കണ്ട് വ്ളോഗ് ഇടും, day day my life life ഇടും, അതേമാതിരി ഡെയിലി വീഡിയോസ് ഇടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ ആവശ്യപ്രകാരം വേണമല്ലോ നമ്മൾ ഒരു ചാനൽ ഇടാവും ഉണ്ടാവുമ്പോൾ നിങ്ങളൊക്കെ ഇഷ്ടത്തിനും കൂടി അതും കൂടി നോക്കണമല്ലോ.
ഈ ആൾക്കാർ കോള് കൊടു പിന്നെ കൊടുക്കണോ കൊടുക്കണോ എന്ന് ചോദിക്കണുണ്ട്. കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളെ കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ചില എന്താണ് മേടിച്ചവരും തന്നെ ഏത് ആൾക്കാരെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, എന്ത് വീഡിയോസ് ഇടുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെയായാലും ഞാൻ ആലോചിച്ചിട്ടേ ആലോചിച്ചിട്ടാണ് ഒരു തീരുമാനം എടുക്കുക. ഇനി വിളിച്ചവരോടും അതാ പറയാനുള്ളത്, ഒന്ന് ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കണം. പെട്ടെന്ന് എടുത്ത് ചാടി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടിയില്ല തോന്നരുതല്ലോ. പിന്നെ മറ്റേ ചാനലിൽ ഞാൻ കുറേ വീഡിയോസ് കുഞ്ഞാവനെ കൊണ്ട് വർത്തമാനം പറയിച്ചങ്ങാണ്ട് ഇടി ഇട്ടിട്ടു. ഓൻ്റെ സ്പീച്ച് ക്ലിയർ ആകാനും ഓന് വീണ്ടും വീണ്ടും ആ വീഡിയോസ് കാണുമ്പോൾ ഓന് മനസ്സിലാവുന്നുണ്ട് എവിടെയാണ് എനിക്ക് കുഴപ്പമുള്ളത്. അപ്പോൾ ഓൻ അവിടെ ശരിക്കും ക്ലിയർ ആക്കിങ്ങാണ്ടും പിന്നെ പിന്നെ അടുത്ത എഡിറ്റിങ്ങിലും പറയും. അങ്ങനെ ഞാൻ പിന്നെ ഓനെ കൊണ്ട് ആ ചാനലിൽ വീഡിയോ പിന്നെ ഇട്ടു. അതേപോലെ ഓൻ്റെ സ്പീച്ച് ക്ലിയർ ആകാനും ഓനെ കൊണ്ട് പറയിച്ചങ്ങാണ്ട് ഇടാന്നാണ് ഞാൻ പിന്നെ ഇതിൽ കരുതിയത്. ഓക്കെ, പക്ഷേ അതിനും പറ്റണില്ല. എന്താ വെച്ചാൽ കുട്ടികളെ മാത്രം കൊണ്ടുവരാൻ ഈ ചാനലിന് യൂട്യൂബിന് പറ്റണില്ല. അപ്പോൾ പിന്നെ ബ്ലോക്ക് ആക്കുകയാണ് ഈ വീഡിയോ. നമുക്ക് പറ്റ ഈ യൂട്യൂബിലേക്ക് ഇടാൻ പറ്റാത്ത വീഡിയോസുകൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോ പബ്ലിക് ആവില്ല. അപ്പോൾ ചാനലിനെ തന്നെ ബാധിച്ചും. അപ്പോൾ അതിനും പറ്റണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ മൂന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സും ലക്ഷക്കണക്കിന് വ്യൂസും വന്ന ഒരു ചാനലാണിത്. അപ്പോൾ അതിന് അതിൻ്റേതായ എല്ലാതും പിന്നെ ഒരുപാട് പ്രാവശ്യം ട്രെൻഡിങ്ങിൽ കയറിയിരിക്കണം ഇതിൻ്റെ വീഡിയോസുകൾ. അപ്പോൾ ഇതൊരുപാട് പിന്നെ യൂട്യൂബേഴ്സിൻ്റെ യൂട്യൂബേഴ്സിനെ അറിയാം അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത്, അല്ല അല്ലാതെ നമ്മൾ സാധാരണക്കാർക്ക് അറിയില്ല. ഏതായാലും പിന്നെ ഞാൻ എൻ്റെ പറ്റണ മാതിരി കഴിവിൻ്റെ പ്രകാരമൊക്കെ ഞാൻ നോക്കട്ടെ. എന്നിട്ട് പിന്നെ എന്തായാലും നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളെ തീരുമാനത്തിനനുസരിച്ച് ഞാൻ എന്താണ് എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ എൻ്റെ ഡ്രസ്സുകളൊന്നെടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓർഡർ തന്നുകൊണ്ട് വീഡിയോ വീഡിയോ അങ്ങനത്തെ ഇടിയും വീഡിയോ ഇങ്ങനത്തെ ഇടിയെന്ന് മാത്രം വീഡിയോ എല്ലാവരും വീഡിയോക്ക് മാത്രം ഫോക്കസ് ചെയ്യലും ഡ്രസ്സിനും കൂടി നോക്കി. എൻ്റെ നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ. ത്രീ ഫോർത്തുകൾ ചുരിദാറുണ്ടല്ലോ കോട്ടൻ്റെ, അത് double X L, triple X L, four X L അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അബായ ഗൗണുണ്ട്. പിന്നെ പല വെറൈറ്റി ഐറ്റംസും മാക്സികളുണ്ട്. അമ്മമാർക്കുള്ള മാക്സികളുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോസ് വെച്ച് ഇടാൻ പറ്റിയിട്ടില്ല. ഞാൻ ഷോർട്ട് ഇടുകയാണെങ്കിൽ അതൊക്കെ ഇടാമെന്ന് വിചാരിച്ചിരുന്നു. ഉമ്മമാരെ മാക്സികളും മക്കനാളും ഫുൾ കൈ മാക്സികൾ, പിന്നെ അരക്കൈ മാക്സികൾ, കഫ്ത മാക്സികൾ, അങ്ങനത്തെ കോട്ടൻ്റെ മാക്സികൾ, പിന്നെ rayon rayon shawl maxi, alpine shawl maxi, കോട്ടൻ്റെ shawl maxi, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ ചാനലൊക്കെ ഒന്ന് നോക്കിയാണ്ട് ഷോർട്ടുകളൊക്കെ ഒന്ന് നോക്കിയാണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.